അമേരിക്കയിൽ ക്രൈസ്തവ ദേവാലയത്തിൽ വിശ്വാസികൾക്ക് നേരെയുണ്ടായ വെടിവയ്പിൽ രണ്ടുപേർ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അലബാമയിലെ സെന്റ് സ്റ്റീഫൻസ് എപ്പിസ്കോപ്പൽ ചർച്ചിലാണ് വെടിവയ്പ് നടന്നത്. ജൂൺ പതിനാറിന് പ്രാദേശിക സമയം വൈകിട്ട് ആറ് ഇരുപതോടെയായിരുന്നു സംഭവം. ദേവാലയത്തിലെത്തിയ അക്രമി വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവമുണ്ടായ ഉടൻ സ്ഥലത്തെത്തിയ പോലീസ് അക്രമിയെ പിടികൂടുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. അക്രമിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. സംഭവത്തിൽ അലബാമ ഗവർണർ അനുശോചനം രേഖപ്പെടുത്തി. സംഭവത്തെ ഞെട്ടിക്കുന്നതെന്നും ദുരന്തപൂർണമെന്നും വിശേഷിപ്പിച്ച് ഗവർണർ കെ ഇ വെ പ്രസ്താവനയിറക്കുകയും ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കപ്പെടരുതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം കാലിഫോർണിയയിലെ ദേവാലയത്തിൽ നടന്ന സമാനമായ വെടിവയ്പിൽ ആറുപേർക്ക് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി അമേരിക്കയിൽ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെടിവെപ്പുകൾ തുടർക്കഥയാകുകയാണ്.